എസ്തേറിൻ്റെ മിഥ്യാബിംബവും സത്യസഭയുടെ പഠനവും. ഈശോയിൽ സ്നേഹമുള്ളവരെ, കഴിഞ്ഞ കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പേ ഓസ്ട്രിയയിലെ ലിൻസ് എന്ന സ്ഥലത്തുള്ള പള്ളിയിൽ അരങ്ങേറിയ അരുതാത്ത സംഭവത്തെക്കുറിച്ച് ഞാൻ ഇതിനു മുമ്പുള്ള ഒരു വീഡിയോയിൽ അവതരിപ്പിച്ചത് നിങ്ങൾ ശ്രവിച്ചു കാണുമല്ലോ. അവിടെ എസ്തേർ എന്നൊരു സ്ത്രീ സത്യസഭയുടെ വിശ്വാസത്തിന് നിരക്കാത്ത പരിശുദ്ധ അമ്മ ദൈവപുത്രനായ യേശുക്രിസ്തുവിന് ജന്മം കൊടുക്കുന്ന ഒരു മിഥ്യാബിംബത്തിന് രൂപം നൽകി. ആ രൂപം ആ ദൈവഭവനത്തിൽ പ്രതിഷ്ഠിക്കുവാൻ അനുമതി നൽകുകയും പോസിറ്റീവ് അഭിപ്രായത്തിലൂടെ ദൈവജനത്തിന് ഹൃദയവ്യഥ ഉളവാക്കുകയും ചെയ്ത മാക്സിമില്യൻ എന്ന വൈദികനെ ഞങ്ങളൊരു മറുപടി നൽകി. അതിൻ്റെ മലയാള തർജി മലയാള തർജിമ ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വായിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഇതിലൂടെ പരിശുദ്ധ അമ്മയെക്കുറിച്ചുള്ള പാഷണ്ഡതകൾ തിരുത്തി നാം നമ്മുടെ അമ്മയെ കൂടുതലായി സ്നേഹിക്കണമെന്ന ലക്ഷ്യത്തോടു കൂടി മാത്രമാണ് ഇത് പ്രസിദ്ധീകരിക്കുന്നത്. ബഹുമാനപ്പെട്ട ഫാദർ മാക്സിമില്യൻ, എസ്തേർ എന്ന സ്ത്രീ നിർമ്മിച്ച ആ മിഥ്യാബിംബം പരിശുദ്ധ കത്തോലിക്കാ സഭയുടെ അടിസ്ഥാന വിശ്വാസത്തിന് ഘടകവിരുദ്ധവും വിശ്വാസരാഹിത്യത്തിലേക്ക് ദൈവജനത്തെ ഊട്ടി വളർത്തുന്നതുമാണ്. ഡിയർ ഫാദർ, അച്ഛൻ അറിയില്ലേ പരിശുദ്ധ അമ്മ ദൈവപുത്രനും മനുഷ്യനുമായ ക്രിസ്തുവിനെ തൻ്റെ നിർമ്മലമായ ഉദരത്തിൽ സ്വീകരിച്ചതും ജന്മം കൊടുത്തതും പരിശുദ്ധാത്മാവിൻ്റെ പൂർണ്ണ പ്രവർത്തനത്താൽ ആയിരുന്നുവെന്നേ. അത് തന്നെയല്ലേ വിശുദ്ധ ഗ്രന്ഥവും സഭാപഠനങ്ങളും നമ്മെ പഠിപ്പിക്കുന്നത്. അച്ഛൻ്റെ ദീർഘകാല വൈദിക പരിശീലന കാലഘട്ടത്തിലെ ദൈവശാസ്ത്ര പഠനങ്ങളിൽ നിന്നും ആ സത്യം തന്നെയല്ലേ അച്ഛൻ പഠിച്ചതും സ്വീകരിച്ചതും. വിശുദ്ധ ഗ്രന്ഥത്തിലേക്ക് നമുക്കൊന്ന് തിരിഞ്ഞു നോക്കാം. ഏശയ്യാ പ്രവാചകൻ എന്താണ് ക്രിസ്തുവിൻ്റെ വരവിനെക്കുറിച്ച് മുൻകൂട്ടി പ്രവചിച്ചത്? കന്യകാ ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും, അവൻ ഇമ്മാനുവേൽ എന്ന് വിളിക്കപ്പെടും. ഏശയ്യ ഏഴ് പതിനാല്. ലൂക്കാ സുവിശേഷകൻ എന്താണ് രേഖപ്പെടുത്തിയിരിക്കുന്നത് ക്രിസ്തുവിൻ്റെ ജനനത്തെക്കുറിച്ച്? ലൂക്കാ ഒന്ന് ഇരുപത്താറ് മുതൽ മുപ്പത്തെട്ട് വരെ. കന്യകയായ പരിശുദ്ധ അമ്മയും വിശുദ്ധ ഔസേപ്പ് പിതാവുമായി വിവാഹനിശ്ചയം നടത്തി നടന്നതിന് ശേഷമാണ് ഗബ്രിയേൽ ദൈവദൂതൻ പരിശുദ്ധ അമ്മയെ മംഗളവാർത്ത അറിയിക്കുന്നത്. അപ്പോൾ പരിശുദ്ധ അമ്മ ദൂതനോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. ആ സംഭവത്തിലേക്ക് നമുക്കൊന്ന് പോകാം. ലൂക്ക ഒന്ന് ഇരുപത്തെട്ട്. ദൂതൻ അവളുടെ അടുത്തു വന്ന് പറഞ്ഞു, ദൈവകൃപ നിറഞ്ഞവളെ സുസ്തി, കർത്താവ് നിന്നോടുകൂടെ. ഈ വചനം കേട്ട അവൾ വളരെ അസ്വസ്ഥയായി. എന്താണ് ഈ എന്താണ് ഈ അഭിവാദനത്തിൻ്റെ അർത്ഥമെന്ന് അവൾ ചിന്തിച്ചു. ദൂതൻ അവളോട് പറഞ്ഞു, മറിയമേ, നീ ഭയപ്പെടേണ്ട, ദൈവസന്നിധിയിൽ നീ കൃപ കണ്ടെത്തിയിരിക്കുന്നു. നീ ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും, അവൻ വലിയവനായിരിക്കും, അത്യുന്നതന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും. അവൻ്റെ പിതാവായ ദാവീദിൻ്റെ സിംഹാസനം ദൈവമായ കർത്താവ് അവന് കൊടുക്കും. യാക്കോബിൻ്റെ ഭവനത്തിന്മേൽ അവൻ എന്നേക്കും ഭരണം നടത്തും, അവൻ്റെ രാജ്യത്തിന് അവസാനമുണ്ടായിരിക്കുകയില്ല.
മറിയം ദൂതനോട് പറഞ്ഞു, ഇതെങ്ങനെ സംഭവിക്കും? ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. ദൂതൻ മറുപടി പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ ആവസിക്കും, ആകയാൽ ജനിക്കുവാൻ പോകുന്ന ശിശു പരിശുദ്ധൻ, ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. ഡിയർ ഫാദർ, പരിശുദ്ധ അമ്മയും വിശുദ്ധ ഔസേപ്പി ഔസേപ്പിതാവും വിവാഹ നിശ്ചയം കഴിഞ്ഞ സമയമായിരുന്നില്ലേ? എന്നിട്ടും പരിശുദ്ധ അമ്മ ദൂതനോട് ചോദിക്കുന്നു, ഇതെങ്ങനെ സംഭവിക്കും? ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. പരിശുദ്ധ അമ്മയുടെ ചോദ്യത്തിന്റെ അർത്ഥം അച്ഛനറിയാമോ? ഇതാണ് കാരണം. വിശുദ്ധ ജോസഫ് തൻ്റെ ജീവിതകാലം മുഴുവൻ വിരക്തി ജീവിതം നയിച്ച വ്യക്തിയായിരുന്നു. അതിനാലാണ് പരിശുദ്ധ കത്തോലിക്ക സഭ നമ്മെ ഇങ്ങനെ പഠിപ്പിക്കുന്നത്. പരിശുദ്ധ അമ്മ ഈശോയുടെ ജനനത്തിന് മുമ്പും ഈശോയുടെ ജനന സമയത്തും ഈശോയുടെ ജനനത്തിന് ശേഷവും കന്യകയായിരുന്നുവെന്നേ. അതുകൊണ്ടാണ് പരിശുദ്ധ അമ്മ എന്നും ഒരു നിത്യ നിത്യകന്യകയായി ജീവിച്ച് സ്വർഗാരോപണം ചെയ്തുവെന്ന നഗ്ന സത്യം സഭ അടിവരയിട്ട് നമ്മെ പഠിപ്പിക്കുന്നത്. ഈ കാര്യങ്ങളെക്കുറിച്ചുള്ള കൂടുതൽ വിവരണം ദൈവമനുഷ്യന്റെ സ്നേഹഗീത എന്ന ഗ്രന്ഥത്തിലൂടെ ഈശോ തൻ്റെ സഭയെ പഠിപ്പിക്കുന്നുണ്ട്. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ തൻ്റെ സഭയ്ക്കെതിരെ ഉടലെടുത്ത ലിബറൽ അഥവാ മോഡേൺ പാഷണ്ഡതകൾക്കെതിരായിട്ടാണ് ക്രിസ്തു ഈ പുസ്തകങ്ങൾ സഭയ്ക്ക് നൽകിയത്. പന്ത്രണ്ടാം പിയൂസ് മാർപ്പാപ്പ ഈ ഗ്രന്ഥങ്ങൾ വായിച്ചു പഠിച്ച് സഭാമക്കൾക്കായി തുറന്നു തന്നിട്ടുണ്ട്. അതിൽ പ്രത്യേകമായി പരിശുദ്ധ അമ്മയുടെ പുണ്യജീവിതം നമുക്ക് ദർശിക്കുവാൻ സാധിക്കും. ഉൽപ്പത്തി പുസ്തകത്തിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം. ഉൽപ്പത്തി മൂന്ന് പതിനഞ്ച് നാം കാണുന്നു, പാപം ചെയ്ത മനുഷ്യകുലത്തെ രക്ഷിക്കുവാനായി പറുദീസായിൽ ദൈവം വാഗ്ദാനം ചെയ്ത ആ സ്ത്രീയാണ് പരിശുദ്ധ അമ്മ. ദൈവമായ കർത്താവ് സർപ്പത്തോട് പറഞ്ഞു, നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിലും ഞാൻ ശത്രുത ഉളവാക്കും. അവൻ നിന്റെ തല തകർക്കും, നീ അവന്റെ കുതികാലിൽ പരിക്കേൽപ്പിക്കും. എന്നാൽ പാപം ചെയ്ത ഹവ്വായോട് ദൈവമായ കർത്താവ് ഇങ്ങനെയും പറഞ്ഞു, നിന്റെ ഗർഭാരിഷ്ടതകൾ ഞാൻ വർദ്ധിപ്പിക്കും, നീ വേദനയോടെ കുഞ്ഞുങ്ങളെ പ്രസവിക്കും. ഡിയർ ഫാദർ, പാപം ചെയ്ത ഹവ്വായ്ക്കല്ലേ ദൈവം ശിക്ഷ കൊടുത്തത്, നീ വേദനയോടെ പ്രസവിക്കുമെന്നേ. അപ്പോൾ ഉത്ഭവ ഉത്ഭവ പാപക്കറയില്ലാതെ ജനിച്ച പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയുടെ ജനന സമയത്ത് ഒരു വേദനയും ഇല്ലായിരുന്നു. മറിച്ച് ആത്മീയ ആനന്ദ പാരവശ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആത്മീയ ആനന്ദ പാരവശ്യം. അവസാനമായി അങ്ങയോട് ചില ചോദ്യങ്ങൾ ചോദിക്കുവാൻ ചോദിക്കുവാനും ചില പ്രത്യേക കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുവാനും ഞാൻ ആഗ്രഹിക്കുന്നു. ഈ ചിത്രീകരണം കൊണ്ട് ഒരു വ്യക്തിയെയെങ്കിലും വിശ്വാസത്തിലേക്ക് നയിക്കുവാൻ നിങ്ങൾക്ക് സാധിച്ചുവോ? വിശ്വാസികളായ ഞങ്ങളുടെ വികാരത്തെ നിങ്ങൾ വ്രണപ്പെടുത്തി, വളരെ ആഴത്തിൽ വ്രണപ്പെടുത്തി. ആർക്കാണ് ഇതുകൊണ്ട് നേട്ടമുണ്ടായത്? ഒരുപക്ഷെ ആരാലും അറിയപ്പെടാത്തൊരു സ്ത്രീ താൻ അറിയപ്പെടുവാൻ വേണ്ടി കാട്ടിക്കൂട്ടിയ പേക്കൂത്തെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
വ്യക്തിപരമായി ഞാൻ ഈ പ്രവൃത്തിയെ പൂർണ്ണമായും നഖശിഖാന്തം എതിർക്കുന്നു, തള്ളിക്കളയുന്നു. കാരണം സ്വന്തം നഗ്ന നഗ്നചിത്രം പ്രദർശിപ്പിക്കാൻ ഒരു സ്ത്രീയും ആഗ്രഹിക്കുന്നില്ല. ഈശോയും പരിശുദ്ധ അമ്മയും ഇതിനെ എങ്ങനെ വിലയിരുത്തും? പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട് രക്തക്കണ്ണുനീർ വാർത്ത പല സ്ഥലങ്ങളിലും തിന്മയുടെ ഇതുപോലുള്ള ശക്തികൾക്ക് എതിരെ മുന്നറി മുന്നറിയിപ്പ് നൽകിയിട്ടും സഭയിൽ വീണ്ടും ഇത് ആവർത്തിക്കപ്പെടുന്നത് വളരെ ഖേദ ഖേദകരവും വേദനാജനകവുമാണ്. ചുരുക്കി പറഞ്ഞാൽ യഥാർത്ഥ അനുതാപത്തോടുകൂടി അവിടുത്തെ പക്കലേക്ക് ചെല്ലുന്നവരെ കൈവിടിയാത്ത ദൈവമാണ് നമ്മുടെ ദൈവം എന്നതിൽ നമുക്ക് ആശ്വസിക്കാം, അവിടുന്ന് പ്രത്യാശിക്കാം. രത്നച്ചുരുക്കം. ക്രിസ്തു തൻ്റെ രക്ഷാകര കർമ്മം നിർവഹിച്ചത് അതിപാവനതയിലും സമ്പൂർണ്ണ സമർപ്പണത്തിലും ത്യാഗത്തിലൂടെയുമാണ്. അവിടുത്തോട് ഏറ്റവും കൂടുതൽ ചേർന്ന് പ്രവർത്തിച്ച പരിശുദ്ധ അമ്മ ക്രിസ്തുവിൻ്റെ അതേ മാതൃക പിൻചെന്നു പ്രവർത്തിച്ചു എന്ന് നാം മനസ്സിലാക്കണം, വിശ്വസിക്കണം. ആമേൻ. Thank you. Praise the Lord. Ave Maria.